യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ മോടെ കുഞ്ഞ് 9 വയസ്സുണ്ട്. മെയ് മാസം 5-ാം തീയതി ഒരു കുരു പോലെ ഈ പെടലിക്ക് കണ്ട് കോട്ടയത്ത് കൊണ്ടുപോയി രോഗം അറിയാതെ ചികിത്സിച്ച് കുഞ്ഞിനെ എടുത്ത് അനക്കമില്ലാതെ വീട്ടിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞ് അവിടുന്ന് വിളിച്ചു പറഞ്ഞ് എത്രയും പിടിയെന്ന് RCC കൊണ്ടുപോകാൻ. എൻ്റെ കുഞ്ഞ് അനക്കോ ഇല്ല, വെള്ളവും കുടിക്കേല. അവിടുന്ന് RCC കൊണ്ടുപോയി, അവരാരും എടുക്കുകയില്ല. കുഞ്ഞിനെ വെച്ച് അവർ ബയോപ്സിക്ക് കോട്ടയത്ത് നിന്ന് അയച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് പനി കൂടി, വെള്ളമൊന്നും കുടിക്കേല, കണ്ണും തുറക്കേല. കോട്ടയത്ത് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി RCC കൊണ്ടുചെന്നിട്ട് അവരെടുക്കുകയില്ല. പനിയുള്ള കുഞ്ഞിനെ എടുക്കത്തില്ല. അവിടുന്ന് അവിടെ ഒരു SIT എന്നൊരു ആശുപത്രിയുണ്ട്, അവിടെ കൊണ്ടുചെന്ന് അവിടുന്ന് അവരെടുക്കുകയില്ല. കോസ്മോ എന്ന് പറഞ്ഞൊരു ആശുപത്രി കൊണ്ടുപോയി ICUയിൽ കിടത്തി, രോഗം കണ്ടുപിടിച്ചില്ല. അവർ വീണ്ടും RCCയിലേക്ക് വിളിച്ചു പറഞ്ഞ് ആ കുഞ്ഞിനെ വീണ്ടും കൊണ്ടുവന്ന് നട്ടെല്ല് കുത്തി വെള്ളമെടുത്ത് പരിശോധിച്ച് കുഞ്ഞിന് ക്യാൻസറാണെന്ന് കണ്ട് ഉടനെ ഇവിടെ വന്ന് ഞാൻ സമർപ്പണ പ്രാർത്ഥന ബുക്ക് ചെയ്ത് രാത്രി മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ച് കുഞ്ഞിന് കീമോ ചെയ്യാൻ തുടങ്ങി. 6 കീമോ ചെയ്ത് ഒന്ന് ചെയ്തപ്പോഴേ കുഞ്ഞ് കണ്ണു തുറന്ന് അമ്മ വെളിപ്പെടുത്തി തന്നെ, മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, അവിടുത്തെ വചനമാണ് സൗഖ്യം തന്നത്. ആ ജ്ഞാനം 16:12 ദിവസം രാവും പകലും അറിയാതെ പ്രാർത്ഥിച്ച് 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 എൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറി. ഇനിയിപ്പോൾ 6 കീമോ കഴിഞ്ഞ് എൻ്റെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന് 7 മാസം ഞങ്ങളവിടെ താമസിച്ച്, RCC തന്നെ ഞങ്ങൾ വീടെടുത്ത് താമസിച്ച്. ഇപ്പം വീണ്ടും ഞങ്ങൾ ഇവിടെ വന്ന് വണ്ടാനത്ത് ആഴ്ച ആഴ്ച ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 6 മാസത്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കണ. എൻ്റെ കുഞ്ഞ് സീരിയസ് ആണെന്ന് അവിടെ എഴുതി 1.5 മാസം ഇട്ടിരുന്നതാണ്. അവിടുന്ന് എൻ്റെ കുഞ്ഞ് കണ്ണു തുറന്നതും ഇതെല്ലാം മാറ്റി തന്നത് അമ്മയും തിരുക്കുമാരന് വേണ്ടി. അതിനായിരം ആയിരം നന്ദി. ഇനിയും എൻ്റെ കുഞ്ഞിൻ്റെ രോഗം പൂർണ്ണമായിട്ട് മാറ്റി തന്നെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. എൻ്റെ കുഞ്ഞിന് 9 വയസ്സുണ്ട്. ഇപ്പം എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റ് ഓടി നടക്കും, ഇപ്പോൾ ഒന്നുമില്ല. സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
Praise Lord. ഒന്ന് ശക്തമായ കരമടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരു അക്രൈസ്തവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. അവരുടെ വിശ്വാസം നോക്കിയാൽ കുഞ്ഞിനെ രക്ഷിച്ചു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും എന്നുള്ള ദൈവത്തിൻ്റെ വചനം. അതുപോലെ നല്ല പാട്ടൊക്കെ പാടിയാണ് ആ സഹോദരി സാക്ഷ്യപ്പെടുത്തി പോയിരിക്കുന്നത്. ആ കുഞ്ഞിന്, ആ കുടുംബത്തിനെ ഒക്കെ നമുക്ക് ദൈവത്തിനെ സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കരമടിച്ച് നന്ദി പറയാം. Praise Lord. Hallelujah.